അസ്സാമി വർത്തു വിശുദ്ധമായ മുന്നൊരുക്കം എന്ന വിഷയത്തിൽ നാം കഴിഞ്ഞ ദിവസം പറഞ്ഞത് നോമിന്റെ ശ്രേഷ്ഠതകളെ സംബന്ധിച്ചാണ് ഇനി ആ വിഷയത്തിൽ റമലാനിലാണ് നോമ്പ് അള്ളാഹു താല ഫർദാക്കിയിട്ടുള്ളത് അതുകൊണ്ട് തന്നെ റമലാനുഷരീഫിലെ നോമ്പ് ആ റമലാൻ മാസത്തിന്റെ ശ്രേഷ്ഠത അതൊന്ന് വേറെയാണ് ഏറ്റവും മഹത്തായ മാസം സയ്ഷൂർ ഷഹുർ റമലാൻ മാസങ്ങളിൽ വച്ച് അതിശ്രേഷ്ഠമായ മാസം റമലാനാണ് ആ റമലാനിലാണ് മുഴുവൻ പുണ്യങ്ങളുടെയും പവറുകളുടെയും ഫലുകളുടെയും പറുതീശ കുടികൊള്ളുന്നത് വിശുദ്ധമായ ഖുർആാൻ അവതരിച്ച മാസമാണ് പല ആനുകൂല്യങ്ങളും മനുഷ്യന്മാർക്ക് ലഭ്യമാകുന്ന അവരുടെ ആഹ്റം രക്ഷപ്പെടുത്താൻ പറ്റുന്ന കൊണ്ട് ധന്യമാകാൻ പറ്റുന്ന ഏറ്റവും വലിയ മുഹൂർത്തങ്ങളും ലൈലത്തുൽ കതർ പോലെയുള്ള മഹനീയമായ സുദിനങ്ങളുമെല്ലാം ആ ദിവസത്തിൽ കുടിവൊള്ളുന്നു എന്നതുകൊണ്ട് തന്നെ ഷെഹ്ർ റമലാൻ വളരെയധികം അർഹിക്കുന്നതാണ് അതുകൊണ്ട് റമലാൻ മാസത്തിന്റെ നോമ്പിനെക്കുറിച്ചും അമ്മലുകളെക്കുറിച്ചും പ്രത്യേകം പ്രതിപാദിക്കൽ ആവശ്യമാണ് മഹാനായ തങ്ങൾ പറഞ്ഞതായി അബൂ അബൂഹുറലി അള്ളാഹനുവിനെത്തോട്ട് ഉദ്ധരിക്കുന്ന ഹദീസ് ബുഹാരിയും മുസ്ലിമും സംയുക്തമായി ഉദ്ധരിക്കുന്നു അള്ളാഹുവിൽ പൂർണ്ണമായ വിശ്വാസമർപ്പിച്ചുകൊണ്ട് ഭൌതികമായ മറ്റൊരു താൽപര്യവും പ്രതീക്ഷിക്കാതെ അള്ളാഹുവിന്റെ വക്കൽ നിന്ന് പ്രതിഫലം കിട്ടണം അല്ലാതെ ആളുകളിലെ ഞാൻ നോമ്പുകാരനായി മനസ്സിലാക്കണം എന്നുള്ള ദുഷിച്ച ചിന്താഗതിയൊന്നും കൂടാതെ അള്ളാഹുവിനിൽ ഉറപ്പിച്ചുകൊണ്ടും അള്ളാഹുവിന്റെ പ്രതിഫലം മാത്രം ആഗ്രഹിച്ചുകൊണ്ടും നോമ്പെടുത്താൽ ഉഹിറലഹൂമാക്കദ് അവന്റെ ദോഷങ്ങളിൽ നിന്ന് കഴിഞ്ഞുപോയതൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കും എന്ന് ബുഹാരി ഉദ്ധരിച്ചിട്ടുണ്ട് മുസ്ലിമും അതുപോലൊരുവായ് ചെയ്തിട്ടുണ്ട് പിന്നെ റമലാൻ ഷരീഫ് വന്നാൽ അതിന്റെ പ്രത്യേകതയായി റസൂൽ പറഞ്ഞത് ഇതാ ജ റമലാൻ റമലാം മാസം വന്നു കഴിഞ്ഞാൽ ഫുത്തിഹത്ത് അബുവാബുൽ ജന്ന സ്വർഗത്തിന്റെ വാതിലുകൾ മുഴുവനും തുറക്കപ്പെടുകയാണ് അബുആബുന്നാർ നരകത്തിലെ എല്ലാ വാതിലുകളും അടക്കപ്പെടുന്നു സുഫിയത് സയാത്തി ഷയാത്തിൻ ഷെയ്ത്താമാർ അവരുടെ സ്വാധീനങ്ങളെയെല്ലാം വളരെയധികം ലഘൂകരിക്കപ്പെടുന്നു ശൈത്താൻമാരെപ്പോ അന്നുണ്ടാവും വർക്ക് ചെയ്യും നോമ്പുൽക്കാതെ നൽകുന്ന അതുപോലെ ധ്രമദാനായിട്ട് നിസ്കരിക്കാത്ത കുറെ ശെയ്ത്താൻമാരുടെ ചൈത്താൻമാരെ നമ്മൾ കാണാറുണ്ടല്ലോ അപ്പോൾ ചേത്താന്മാരെ ചങ്ങലക്കെടും എന്ന് പറഞ്ഞാൽ മറദ തുശ്ശയാത്തിൻ മോട്ടുകാണിക്കുന്ന അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള വഴികളൊക്കെ തട്ടിപ്പറിക്കാൻ വേണ്ടിയിട്ട് കാവൽ നിൽക്കുന്ന ആ ശൈത്താൻമാരെ ചങ്ങലക്കെടും അതുപോലെ തന്നെ വളരെ സ്ട്രോങ് ആയി വർത്തിക്കുന്ന മനുഷ്യനെ പഴപ്പിക്കുന്ന ചൈത്താമാരുടെ സ്ട്രോങ് ഒക്കെ അള്ളാഹു കുറക്കും എന്നാണ് ഹദീസുകളിൽ പറഞ്ഞതിന്റെ വിവക്ഷ എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട് അതുപോലെ റമലാൻ ഷെരീഫിന്റെ ആ സുദിനങ്ങൾ കടന്നു കഴിഞ്ഞാൽ അപ്പോൾ പ്രത്യേകമായിട്ട് ഇതാക്കാൻ അവൈലത്തിമിൻ ഷെഹി റമലാൻ റമലാൻ മാസത്തിലെ ആദ്യത്തെ രാത്രി ആയാൽ എന്തൊക്കെ സംഭവിക്കും എന്നതിനെക്കുറിച്ച് റസൂൽ ഹൈസ്വല്ലാൾ പറയുന്നതായി അബൂഹുറൈറ ഹുറൈറിയാൻ ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ കാണാം ഇതാക്കാൻ അവരുടെ സുഫിയത്തിഷയാൻ ഷെയ്ത്താൻമാരെയൊക്കെ ചങ്ങലയിൽ ബന്ധിക്കപ്പെടും ജിന്നി മോട്ട് കാണിക്കുന്ന ജിന്നുകളെയും ഓ ഉല്ലുക്കത്ത് അബുവാബുന്നാർ നരകത്തിന്റെ വാതിലുകളൊക്കെ കൊട്ടിയടക്കപ്പെടും ഫലം യുഫ്തഹ മിൻഹാബാബ് ആ വാതിലുകളൊന്നും പിന്നെ തുറക്കപ്പെടുകയില്ല ഓ ഫുഹഅഅ ജന്ന സുറകത്തിന്റെ വാതിലുകളൊക്കെ തുറന്നു വെക്കപ്പെടും ഫലം യോലക്കു മിൻഹാബാബ് ഒരു വാതിലും പിന്നെ അടക്കപ്പെടുകയില്ല ഒരു വിളിച്ചു പറയുന്ന വിളിച്ചുപറയുന്ന വിളിയാളങ്ങൾക്കും ഗുലലേലത്തിന്റെ എല്ലാ രാത്രിയിലും യാ വയാ ഏ നന്മയിലേക്ക് മുന്നേറാൻ ആഗ്രഹിച്ചു വരുന്ന ആളുകളെ നിങ്ങൾ മുന്നോട്ട് വരുവീൻ അതുപോലെ ഷെറിനെ ആഗ്രഹിക്കുന്ന ആളുകളെ നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ ഒന്ന് ചുരുക്കി അതിൽ നിന്നെല്ലാം വിട്ടുമാറുകയും അള്ളാഹുവിനെ നരകത്തിൽ നിന്നുള്ള മോചിപ്പിക്കലുണ്ട് വതാലിക്കായ കുല്ലയില എല്ലാ രാത്രിയിലും എത്ത് അള്ളാഹുവിന്റേത് പ്രത്യേകമായിട്ടുണ്ട് പിന്നെ മറ്റൊരു ഹദീസിൽ മഹാനായ അബിഹുറൈഹുനോ എന്നൊട്ട് ഉദ്ധരിക്കുന്നു പറഞ്ഞു റമദാൻ മാസത്തിൽ എന്റെ സമുദായത്തിനു മറ്റ് ഉമ്മത്തികൾക്കൊന്നും നൽകപ്പെടാത്ത അഞ്ച് പ്രത്യേകമായ കാര്യങ്ങൾ റമദാനിൽ മാത്രമായി നൽകപ്പെട്ടിട്ടുണ്ട് അത് ഒന്ന് ഹലൂഹ് ഹിസ്മിമിന്റെ നോമ്പുകാരന്റെ വായിൽ നിന്നും നിർഗളിക്കുന്ന വാസന അതേ അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും വലിയ സുഗന്ധത്തിനേക്കാളും വാസനയുള്ളതാണ് മറ്റൊന്ന് മലായിറു അവർ നോമ്പ് തുറക്കുന്ന സമയം വരെയും നോമ്പ് നോറ്റി അവർ സഞ്ചരിക്കുന്ന ചലിക്കുന്ന അവർ ഇരിക്കുന്ന എല്ലാ സമയങ്ങളിലും മലക്കുകൾ അവർക്ക് വേണ്ടി പുറത്തു കൊടുക്കൊണ്ടിരിക്കും രണ്ടാമത്തെ കാര്യം ാഹുല്ലോ എല്ലാ ദിവസവും അള്ളാഹു എന്റെ സ്വർഗത്തിന് ഭംഗിയാക്കും പ്രമദാനിൽ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന ആൾ പറയാണ് യൂഷിക്കു സുമ കാല അള്ളാഹു പറയും ഇബാദിയ യൂഷിക്കുബാദിഹോൻ എന്റെ സ്വാലഹീങ്ങളായ അടിമകൾ അടുത്തുവരും അവരൊരുപാട് പ്രയാസങ്ങളും പീഡനങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നു അതുകൊണ്ട് അവരൊക്കെ നിന്നിലേക്ക് ഉളരി വരും എന്ന് പറയുന്നു അള്ളാഹ് ഹുസുബഹാനുഹത്തയാല മറ്റൊരു പ്രധാനമായ റമദാനിലുള്ളത് അതിൽ ഷെയ്ത്താന്മാർ ചങ്ങലിക്കിടപ്പെടും എന്ന് പറഞ്ഞാൽ അവരുടെ സ്വാധീനങ്ങൾ കുറക്കപ്പെടും എന്ന് വെച്ചാൽ അവരുടെ സാധാരണഗതിയിൽ അവർക്ക് ജനങ്ങളെ വഴിവെപ്പിക്കാൻ കഴിയുന്നത് പോലെ എല്ലാവരെയും മൊത്തം വഴിവെപ്പിക്കുവാനോ അല്ലെങ്കിൽ മഹാഭൂരിപക്ഷത്തിനെ സ്വാധീനിക്കാനോ അവർക്ക് കഴിയില്ല ആ റമദാനുഷരീഫിലെ അവസാനത്തെ രാത്രിയിൽ അവർക്ക് എല്ലാവർക്കും ഒരു പുതുമാപ്പ് നൽകും പുറത്തു കൊടുക്കും എന്ന് പറഞ്ഞപ്പോൾ റസൂർലാഹിസ് ചോദിക്കപ്പെട്ടു ആ അവസാനത്തെ രാത്രി എന്ന് പറഞ്ഞാൽ ഹെ ലത്തുൽ കദൂർ ലേലത്തുൽ കദറിന്റെ ആ മഹത്വം കൊണ്ടുള്ള ആ പവറാണോ ആ മോചനമാണോ പുതുമാപ്പാണോ എന്ന് ചോദിച്ചപ്പോൾ കാലലങ്ങൾ പറഞ്ഞു ഒരിക്കലും ഓരോ ജോലിക്കാരനിക്കും അവന്റെ ജോലി പൂർത്തിയായാൽ അവസാനത്തിൽ ഒരു ശമ്പളം കൊടുക്കലുണ്ടല്ലോ ഒരു വേതനം കൊടുക്കലുണ്ടല്ലോ അതാ കൊടുക്കുമെന്ന് പറഞ്ഞത് ലൈലത്തുൽ അതൊരു സ്പെഷ്യലാണ് അത് റിബേറ്റ് ആണ് അതുപോലെ തന്നെ അത് പ്രത്യേക ബോണസാണ് അതിന്റെ കൂലിയും അതിന്റെ പ്രതിഫലവും വേറെയാണ് എന്നല്ലാതെ എല്ലാവർക്കും അവസാന ലൈലത്തിൽ റമദാനിൽ ത്യാഗമനുഷ്ഠിച്ച് നോമ്പ് അനുഷ്ഠിച്ചതിന്റെയും ചെയ്തതിന്റെയും പ്രത്യേകമായ പ്രതിഫലം അള്ളാഹു നൽകും തങ്ങൾ പറഞ്ഞു ഇന്നൽ നിലെ ഓരോ രാത്രിയിലും അള്ളാഹുനിക്കുണ്ട് അറുപതിനായിരം ആളുകൾ നരകത്തിൽ നിന്ന് മോചിപ്പിക്കലുണ്ട് അങ്ങനെ പൈതാക്കാൻ ലൈലത്തിൻ അവസാന രാത്രി റമലാനിന്റേതായി കഴിഞ്ഞാൽ ചൊല്ലും ബി കുല്ലി കഴിഞ്ഞ ഇരുപത്തിഒൻപതോ ഇരുപത്തെട്ടോ രാത്രി എത്ര രാത്രിയിൽ കഴിഞ്ഞുപോയിട്ടുണ്ടോ ആ രാത്രിയിൽ മുഴുവനും അള്ളാഹു എത്രമാത്രം ആളുകളെ മോചിപ്പിച്ചിട്ടുണ്ടോ അദ്ദേഹത്തിൽ നിന്ന് അത്രയും എണ്ണം കണ്ട് അവസാനത്തെ രാത്രിയിൽ സ്പെഷ്യലായിട്ട് അള്ളാഹു മോചിപ്പിക്കും എന്നും മുറിസലായ ഹരീസുകളിൽ വന്നതായി കാണാൻ കഴിയും മഹാനായ സൽമാൻ ഉൽ ഫാരിസി റസിയുള്ള തൊട്ട് ഉതിരിക്കുകയാണ് ഒരിക്കൽ റസൂൽ വസ്സല ഷാബാൻ മാസത്തിലെ ഒരു അവസാന ദിവസം ഞങ്ങളോട് സുദീർഘമായി റസൂലുള്ള പ്രസംഗിച്ചു അങ്ങനെ ആ പ്രസംഗത്തിൽ റസൂൽ പറഞ്ഞു ഏ ജനങ്ങളെ നിങ്ങൾക്ക് ഏറ്റവും വണ്ണമുള്ള ഒരു മാസം ഇതാ വന്നിരിക്കുന്നു ആ മാസത്തിന്റെ പ്രത്യേകത അത് വളരെയധികം ആദരവ് ആദരിക്കപ്പെടേണ്ട മാസമാണ് ആ ആ മാസത്തിൽ ഒരു പ്രത്യേകമായ രാത്രി ഉണ്ട് അത് ആയിരം മാസത്തിനേക്കാളും പ്രതിഫലാർഹമായ രാത്രിയാണ് ആ ആ മാസത്തിലെ നോമിനെ അള്ളാഹു ഫർദ്ദാക്കുകയും ആ ദിവസങ്ങളിലെ രാത്രിയിലെ നിസ്കാരങ്ങളെ അള്ളാഹു അഥവാ ആ തറാഹി നിസ്കാരത്തിനെ സുന്നത്താക്കുകയും ചെയ്തിട്ടുണ്ട് ആ ദിവസങ്ങളിൽ ആരെങ്കിലും അള്ളാഹുവിനോട് ഒരു ഹൈറായ കാര്യം കൊണ്ട് വല്ലവനും അടുത്താൽ അവൻ എഴുപത് ഫർല് മറ്റു മാസങ്ങളിൽ ചെയ്തതുപോലെയാണ് മറ്റു മാസങ്ങളിൽ സുന്നത്തായ ഒരു കാര്യം ചെയ്തവനിക്ക് ആ റമലാനിൽ ഒരു ഫർല് ചെയ്ത പ്രതിഫലവും അതുപോലെ ഒരു നന്മ കൊണ്ട് ഒരാൾ പ്രവർത്തി ചെയ്താൽ അത് അവന് മറ്റു മാസങ്ങളിൽ എഴുപത് പ്രതിഫല ഫറായ കാര്യങ്ങൾ നിർവഹിച്ചവനെ പോലെയുമാണ് എന്നും പറഞ്ഞു അതുപോലെ റമലാനിൽ ഒരു ഫറലായ കാര്യം ഒരാൾ ചെയ്താൽ അവൻ മറ്റ് മാസങ്ങളിൽ എഴുപത് നിർവഹിച്ചവന്റെ പ്രതിഫലം അർഹിക്കുന്നവനാണ് എന്ന് പറഞ്ഞിട്ട് ഈ റമദാൻ ഷെരീഫിന്റെ മഹത്വവും പ്രാധാന്യവും അത് ക്ഷമയുടെ മാസമാണ് ആ ക്ഷമയ്ക്ക് കിട്ടുന്ന പ്രതിഫലം അള്ളാഹുവിനെക്കൽ പ്രത്യേകമായ സ്വർഗം മാത്രമാണ് അതുപോലെ പരസ്പര സഹകരണത്തിന്റെയും സഹായത്തിന്റെയും മാസമാണ് അതുപോലെ തന്നെ മുക്മിനീയങ്ങളുടെ ഭക്ഷണം വർദ്ധിപ്പിക്കുന്ന മാസമാണ് ആ മാസത്തിൽ വല്ലവനും ഒരു നോമ്പുകാരൻ നോമ്പുറപ്പിച്ചാൽ ആ പുറപ്പിക്കൽ തന്നെ അവനിക്കവന്റെ ദോഷങ്ങൾക്കുള്ള പരിഹാരമാണ് മൌഫിറത്താണ് അതുപോലെ അവന്റെ അവനെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുവാനുള്ള ഹേതുവാണ് അതുപോലെ അവന്റെ പ്രതിഫലങ്ങളെല്ലാം ആ നോമ്പ് നോറ്റവനിക്ക് കിട്ടുന്ന പ്രതിഫലങ്ങളെല്ലാം നോമ്പ് തുറപ്പിച്ച ആൾക്കും യാതൊരു കുറവും വരാതെ അള്ളാഹു പ്രത്യേകമായി കൊടുക്കും എന്ന് വരെ ആ പ്രഭാഷണത്തിൽ നസൂലുല്ലാഹിഹു അലൈ തങ്ങൾ പറഞ്ഞപ്പോൾ പല ആളുകളും പല സംശയങ്ങളുമായി വന്നു തങ്ങളോട് ചോദിച്ചു ഞങ്ങളെ നോമ്പുകാരനെ തുറപ്പിച്ചാൽ ഞങ്ങൾ എന്തെങ്കിലൊക്കെ കിട്ടിയാല് നോമ്പുകാരനെ തുറപ്പിക്കും എന്നാലും ഞങ്ങൾക്ക് ഈ പ്രതിഫലം കിട്ടുമോ എന്ന് ചോദിച്ചപ്പോൾ മഹാനായ റസൂർള്ളാഹല സമ ഞങ്ങൾ പ്രതികരണമായി പറഞ്ഞു പറഞ്ഞുല്ലാഹു ഹാദ സവാബ ഈ പറഞ്ഞ പ്രതിഫലം നോമ്പുകാരെ നോമ്പുറപ്പിച്ചാലുള്ള ആ മഹത്വം ഉണ്ടല്ലോ ആ പ്രതിഫലം അല്ലാഹു നൽകും മൻ ഫത്തറ സ്വായ്മൻ അല മതക്കത്തിൽ ഔ നൗ മിൻ ശർബത്തിമിന്മാൻ ഒരു മുറുക്ക് വെള്ളം കൊണ്ടോ ഒരു വോട്ടിൽ വെള്ളം കൊണ്ടോ അല്ലെങ്കിൽ ഒരു ബോട്ടിൽ പാലുകൊണ്ടോ അല്ലെങ്കിൽ ഒരു കാരക്ക കൊണ്ടോ നോമ്പ് ഉറപ്പിച്ചാലും ഈ പ്രതിഫലം കിട്ടും എന്നാൽ അവനക്കിന് ഭക്ഷണം അല്ല ഷുത്തടക്കാൻ അവന്റെ വിശപ്പ് തീരുന്നതുവരെ ഭക്ഷണം കൊടുത്താലോ ഉമൻമൻ ഒരു നോമ്പുകാരനാൾക്ക് ഒരാള് ഭക്ഷണം നൽകി അഥവാ പള്ളറച്ചുകൊണ്ട് അവനെ നോമ്പ് ഉറപ്പിച്ചു എന്നാൽ കടക്കുന്നവരെ ദാഹിക്കാത്ത എന്റെ ഹൗലിൽ നിന്നുള്ള വെള്ളം അവനക്ക് കുടിപ്പിക്കും ഒരു നോമ്പുകാരന് അവന്റെ വിശപ്പ് തീരുന്നതിനപ്പുറമുള്ള അവന് റാഹത്താക്കുന്ന രീതിയിലുള്ള ഭക്ഷണം കൊടുത്താൽ അതാണിപ്പോ നമ്മള് അവന് ശാപ്പാട് നൽകിയാൽ അതുപോലെ അവന്റെ വയറ് നിറച്ചാൽ എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം അല്ലാതെ ഓരോരുത്തരും ഇങ്ങനെ വയറുമല്ലാതെ ഫുള്ളാക്കുക എന്നതിനർത്ഥമില്ല ഈ മാസം എന്ന് പറയുന്നത് റസൂർ പ്രഭാഷണം തുടരുകയാണ് ഇത് മഹത്തായ മാസമാണ് ഈ മാസത്തിന്റെ ആദ്യത്തിൽ റഹ്മത്താണുള്ളത് ഈ മാസത്തിന്റെ മധ്യത്തിൽ മൗഹിറത്താണുള്ളത് അവസാനത്തെ പത്തിൽ എഴുത്തുക്കും മിനന്നാറാണുള്ളത് ഇങ്ങനെ ഓരോ സുവിശേഷങ്ങളും പറഞ്ഞുകൊണ്ട് അസൂലാഹിസ്വലി സുഖങ്ങൾ തന്റെ ദീർഘമായ പ്രഭാഷണത്തിലൂടെ മുന്നേ മുന്നോറുകയാണ് അങ്ങനെ അവസാനം പറയുന്നു അതുകൊണ്ട് ഇങ്ങനെയൊക്കെ മഹത്വങ്ങളുള്ള മാസമായതുകൊണ്ട് ഈ മാസത്തിൽ നിങ്ങൾ ഒരുപാട് നന്മകൾ വർദ്ധിപ്പിക്കണം അതുകൊണ്ട് ആ നന്മകൾ മുഖേന നിങ്ങൾക്ക് നാളെ പരലോകം മോചിപ്പിക്കപ്പെടുവാനും നിങ്ങളുടെ രക്ഷക്കും കാരണമാകും അതുകൊണ്ട് എല്ലാവരും ഈ വിഷയത്തിൽ സജീവമാകണമെന്ന് അള്ളാഹു സുബാനഹു തലായുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം നടത്തിയ പ്രഭാഷണത്തിൽ നബിസുല അഹി സ്വലാൾ പറഞ്ഞു മറ്റൊരു ഹദീസിൽ കാണാം റസൂർള്ളഹിൾ പറഞ്ഞതായിട്ട് അസ്ലാത്തുൽ ഹംസു അഞ്ചു വക്സ്കാരങ്ങളും ഒൽ ജുമാഅത്തു ഇല ജുമാ ഒരു നിസ്കാരം മുതൽ മറ്റൊരു ജുമാ വരെയും ഇല റമലാൻ ഒരു റമലാൻ മറ്റൊരു റമലാൻ വരെയും മുഖഫിറാത്ത ബൈനഹുമാ ആ രണ്ട് ഇടവേളകൾക്കിടയിലുള്ള എല്ലാത്തിനെയും പൊറിക്കുന്ന യുന്നതാണ്പത്തിൽ കർ വന്തോഷങ്ങളല്ലാത്ത വന്തോഷങ്ങളിൽ നിന്നൊരാൾ അകന്നു നിന്നാൽ ഒരു ദിവസത്തിൽ അഞ്ച് നിസ്കാരങ്ങൾക്ക് ഓരോ ദുഹു അസറിന്റെ ഇടയിലുള്ള ദോഷങ്ങൾ ചിലദോഷങ്ങൾ പൊറുപ്പിക്കാൻ ആ നിസ്കാരങ്ങൾ കാരണമാണ് അതുപോലെ ദിവസത്തിലെ അഞ്ച് നിസ്കാരങ്ങൾക്കിടയിലുള്ള ആ സമയങ്ങളിലുള്ള ദോഷങ്ങളൊക്കെ പൊറുക്കാൻ ചെറുദോഷങ്ങൾ പൊറുക്കാൻ ആ നിസ്കാരങ്ങൾ കാരണമാണ് അതുപോലെ ഒരു ജുമാ മുതൽ അടുത്ത ജുമ വരെയുള്ള ദോഷങ്ങൾ പൊറുക്കാൻ ആ രണ്ട് ജുമാകൾ കാരണമാണ് ഒരു റമദാൻ മുതൽ മറ്റേ റമദാൻ വരെയുള്ള ദോഷങ്ങൾ പൊറുക്കാൻ ആ രണ്ട് റമദാനും അത് കാരണമാണ് പക്ഷേ ഈ പൊറുക്കലൊക്കെ ചെറുദോഷങ്ങളായിരിക്കും എന്ന് റസൂൽ സല്ലാഹുസ്ലകൾ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ മനുഷ്യനിക്ക് മോചനത്തിന് വേണ്ടി അവന്റെ ദോഷങ്ങൾ പൊറപ്പിക്കുവാൻ വേണ്ടി ഒരുപാട് മഹത്വുമായിട്ടാണ് റമലാൻ വരുന്നത് അപ്പം റമലാനിന്റെ ഫതില് അവന്റെ മോചനം നിങ്ങൾ പൊറപ്പിക്കുക അവന്റെ ഇരുലോക വിജയത്തിന് ആവശ്യമായ എല്ലാവിധ വേദികളും ഒരുക്കുക എന്നാണ് റസൂൽ ഉള്ളാഹിസ്വല്ലാഹുസ്ലം നമ്മളോട് വിശദീകരണത്തിന് മനസ്സിലാക്കാൻ കഴിയുന്നത് وآخر دعوانا عن الحمد لله رب العالمين السلام عليكم ورحمة الله وبركاته.